അങ്ങനെ പുതിയ ക്യാപ്റ്റൻ നമ്മുടെ സാബുമോനായിരിക്കുന്നു. ദീർഘമായൊരു ടാസ്ക്കായിരുന്നു. കയറി പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ആ ലാസ്റ്റ് ആരാണോ അതിൽ നിന്ന് വിടുന്നത് അവരാണ് ക്യാപ്റ്റനായി മാറുന്നത്. അങ്ങനെ ഈ സീസണിലെ ഏറ്റവും ദൈർഘ്യമായ ടാസ്കിൽ വിജയിച്ച് നമ്മുടെ സാബുമോനാണ് പുതിയ ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുന്നത്. ലാസ്റ്റ് നിമിഷം ആര്യനും സാബുവും തമ്മിൽ വല്ലാതെ ഫൈറ്റ് ചെയ്തു. അവസാനം ആ ഗെയിമിൽ വിജയിച്ചത് സാബുമോനാണ്. കാരണം ഇതിനകത്ത് ഇടപെട്ട ഒത്തിരി മത്സരാർത്ഥികളുണ്ട്. കാരണം നെവിന്, അതുപോലെ akbar, അവർ കൃത്യമായിട്ട് ഗ്രൂപ്പ് കളിച്ച് ആര്യന് അനുകൂലമായി പ്രവർത്തിച്ചു എന്നുള്ളത് വ്യക്തമാണ്. പലപ്പോഴും അനുമോൾക്കെതിരെ വളരെയധികം മോശമായിട്ടുള്ള ഗെയിം തന്നെയാണ് നമ്മുടെ നെവിൻ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് നമ്മുടെ സാബുമോൻ പുതിയ ക്യാപ്റ്റനായി. akbar എന്ന മോശമായ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത്. എങ്ങനെയും ആര്യനെ ക്യാപ്റ്റനാക്കാൻ വേണ്ടിയായിരുന്നു ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ സാബുമോനല്ലേ ആള് എത്ര നോമിനേഷന് വന്നിരിക്കുന്നത് അല്ലേ? ഇപ്പം പുറത്താകും, ഇപ്പം പുറത്താകും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സാബുമോൻ ഇത്രയും നാളായിട്ട് പുറത്തായതുമില്ല, ഈ പ്രാവശ്യം നോമിനേഷന് വന്നില്ല, ദേ അവസാനം ക്യാപ്റ്റനായി വരുന്നു. അപ്പം സാബുമോൻ ഒരു പക്ഷേ ഫൈനൽ ഫൈവിൽ വന്നാൽ പോലും അതിശയിക്കാനില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവാരം. അങ്ങനെ സാബുമോൻ്റെ കളികൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.